ഹലോ, PLANTS AND POTS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ ക്രിസ്മസ് സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. പാർട്ട് 1 പോലെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനിയും ഒരുപാട് സ്പെഷ്യൽസ് വരുന്നുണ്ട്. ഇത് ഒരുപാട് റിക്വസ്റ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ വരുന്നു കേട്ടോ. നമ്മുടെ ബോഗൻ വില്ലാസ് വെച്ചിരുന്ന ഭാഗമാണിത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്താ ഈ ഇരിക്കുന്ന പ്ലാന്റ്സ് ഒക്കെ കേട്ടോ, സൺറൈസ് വൈറ്റും ഇതൊക്കെ നമുക്ക് ഇന്നും നാളേക്കായിട്ട് അയക്കേണ്ടതാണ്. അതെല്ലാം തീർന്നു. പക്ഷേ ഉണ്ടല്ലോ കുറച്ച് പ്ലാന്റ്സുകൾക്ക് ഇനിയിപ്പോൾ ബോഗൻവില്ലയുടെ സീസണായി വരികയാണ്. നല്ല ചൂടൊക്കെ വന്ന് പ്ലാന്റ്സൊക്കെ ഫ്ലവറിങ്ങിന് റെഡി ആയിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. ഇന്നത്തെ ഈ സീസണിലെ കാലാവസ്ഥ വ്യതിയാനം ഫ്ലവറിങ്ങിനെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട് കേട്ടോ. എങ്കിലും നമ്മുടെ UV ഷീറ്റിൻ്റെ അടിയിൽ ഇരിക്കുന്നതുകൊണ്ടിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള വെളിച്ചവും മഴ നനയാതിരിക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉള്ളതുകൊണ്ട് പൂക്കളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എങ്കിലും ഇപ്പോൾ എൻ്റെ ചെടികളൊക്കെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്, കുറച്ച് പ്ലാന്റുകൾ നമുക്കുണ്ട്. അപ്പോൾ അതുണ്ടല്ലോ ഇങ്ങനെ വളർന്നിട്ട് അതൊരു പ്രൂണിങ്ങിന് അനിവാര്യമായിട്ടുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ചിന്തയാണ്, ഒത്തിരി പേര് ചോദിക്കാറുണ്ട് വീഡിയോസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു കട്ടിങ് തരുമെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ പലപ്പോഴും നമുക്ക് അങ്ങനെ ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഒരു 6 വെറൈറ്റികൾ ഇപ്പോൾ സ്റ്റോക്കിലുണ്ട്. അപ്പോൾ ആ ഒരു 6 വെറൈറ്റിയുടെയും കട്ടിങ്ങുകൾ സെയിലിന് കൊടുക്കാമെന്നാണ് ഞാൻ കരുതുന്നത് കേട്ടോ. ഇതെൻ്റെ മനസ്സിലൊരു ചിന്താഗതിയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെടികൾക്കെല്ലാം നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് അതൊരു പുതിയ ചട്ടിയിലോട്ടാക്കി വെച്ച് വളങ്ങളൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ജനുവരി ഒരു പകുതി അതിൽ അവസാനമൊക്കെ എത്തുമ്പോഴത്തേക്കും നല്ല രീതിയിൽ തളിർപ്പുകളും പൂക്കളൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പ്രൂണിങ് അത്യാവശ്യമാണ്. അപ്പോൾ അതെല്ലാം കൂടി കട്ട് ചെയ്ത് എല്ലാം പിടിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ പോസിബിൾ അല്ല. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്രിസ്മസ് വരുന്നുണ്ട്, രണ്ട് കുഞ്ഞുങ്ങൾക്ക് ഓരോരുത്തർക്ക് മാറി മാറി എന്താ വൈറൽ ഇൻഫെക്ഷൻസ് പോലുള്ള അസുഖങ്ങളും ചെറുതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാനിതെല്ലാം കൂടി കട്ട് ചെയ്ത് താഴ്ത്തിട്ട് പകുതി പിടിക്കും പകുതി പോകും, അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊക്കെ ഞാൻ നടും. അപ്പോൾ എനിക്ക് ആവശ്യത്തിനുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കത് സെയിലിന് ഡെവലപ്പായ സെയിലിന് വെക്കുകയും ചെയ്യാം. അപ്പോൾ അതിന് പകരം ഈ കട്ടിങ്സ് ചോദിക്കുന്നവർക്കായിട്ട് കുറച്ച് കട്ടിങ്സ്, കുറച്ച് വെറൈറ്റിയെങ്കിലും കൊടുക്കാൻ പറ്റുന്നു. വളരെ കുറച്ച് പേർക്ക് കൊടുക്കാനുള്ളതേ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അതും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും ഉണ്ടാവത്തില്ല, എങ്കിലും കുറച്ച് വെറൈറ്റീസ് നല്ല കട്ടിങ്സ് എല്ലാവർക്കും കൊടുക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ആദ്യമേ തന്നെ ഞാൻ പറയുവാണ്, ഇത് ശരിക്കും ഒരു റിസ്ക് ഉള്ള ഒരു കാര്യമാണ്. കാരണം ബൊഗൻവില്ലാസ് പ്ലാന്റ് ലവേഴ്സായിട്ടുള്ള എല്ലാവരുടെയും ആഗ്രഹമാണ് നല്ല വെറൈറ്റീസ് ഹൈബ്രിഡ്സിന് കട്ടിങ്സ്. ചിലവർക്ക് വളരെയധികം കഴിവുള്ളവരുണ്ടാവട്ടെ, ഒരു കുഞ്ഞു കൂമ്പ് കിട്ടിയാൽ മതി അത് പിടിപ്പിച്ചെടുക്കാൻ കഴിവുള്ള ആൾക്കാർ. അപ്പോൾ അങ്ങനെയുള്ളവർക്കും താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യാം കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും. പിന്നെ കട്ടിങ്ങിൻ്റെ വലുപ്പം എങ്ങനെയൊക്കെ എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു സെക്ഷൻസിലൊക്കെ ടാങ്ലോങ് റെഡ്, ഫയറൊപ്പാൽ, റൂബി റെഡ്, അതുപോലെ തന്നെ എന്താ ചിത്രയുടെ വെറൈറ്റി, വീര പിങ്ക്, വീര വൈറ്റ്, ഇത്രയും വെറൈറ്റി നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കിൽ ഉള്ളൂ. അതായത് പ്രൂൺ ചെയ്യാൻ പാകത്തിൽ ഇരിക്കുന്നതായിട്ട് ഉള്ളൂ കേട്ടോ. ബാക്കി ഓൾമോസ്റ്റ് പ്ലാന്റ്സ് ഒക്കെ നമ്മുടെ തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ പ്ലാന്റ്സൊക്കെ ഇതിന് എന്താ പറയുക, വേറെ പ്ലാന്റുകളും കലാത്തിയാസൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സെയിൽ പോസ്റ്റിലൊക്കെ ഇട്ടുകൊണ്ടിട്ട് കുറേയൊക്കെ സെയിലിൽ വെച്ചിട്ടുമില്ല താനും കേട്ടോ. ഒരിടയ്ക്ക് എനിക്ക് ടാങ് ലോങ് റെഡൊക്കെ ഞാൻ സെയിൽ പോസ്റ്റ് ഇട്ടിട്ട് ഏകദേശം ഇപ്പോൾ ഒരു 2 മാസത്തിന് മേലേക്ക് ആയിട്ടുണ്ടാവും. അപ്പോൾ കണ്ടോ, ഇത് ഞാൻ ദാ ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കട്ടിങ്ങിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു 2 കവറയൊക്കെ 2 കമ്പൊക്കെ കുത്താനുള്ള പാകത്തിലുള്ള കട്ടിങ്ങുകളായിരിക്കും തരുന്നത്. അതായത് എൻ്റെ കയ്യിലിരിക്കുന്ന പ്ലാന്റ്സിൻ്റെ സൈസ് വെച്ചിട്ടുള്ള കട്ടിങ്സ് ആയിരിക്കും ഞാൻ തരുന്നത്. തീരെ ചെറിയ കട്ടിങ് ഒന്നും തരത്തില്ല. നിങ്ങൾക്ക് അതിൽ നിന്ന് എന്തായാലും 2 കമ്പോ 3 കമ്പോ കുത്തി പിടിപ്പിക്കാൻ വലുപ്പത്തിലുള്ള കമ്പുകൾ തന്നെയായിരിക്കും തരുന്നത് കേട്ടോ. ഒത്തിരി വലുപ്പത്തിലുള്ളതല്ല, ഞാനിപ്പോൾ കാണിച്ചല്ലോ ആ ഒരു സൈസ്. അപ്പോൾ ഇത് മേടിക്കുന്നത് സ്വന്തം റിസ്കിലായിരിക്കണം എന്നുള്ള കാര്യം കൂടി ഞാൻ പറയുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കട്ടിങ്ങുകൾ നമ്മൾ അതിൻ്റെ ലീഫുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കറക്റ്റ് പാകത്തിന് നമ്മളത് മുറിച്ചെടുത്തിട്ട് നല്ല ഇളക്കമുള്ള നീർവാർച്ചയുള്ള മണ്ണിൽ കവറിൽ ആദ്യം മണ്ണ് നിറയ്ക്കുക. നല്ലതുപോലെ വെള്ളം വാർന്ന് മുകളിലെ ഹോളൊക്കെ കവറിനുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ആ പോട്ട് മിക്സിൽ നല്ല ഇളക്കമുള്ള പോട്ട് മിക്സ്, വളങ്ങളൊന്നും ചേർക്കരുത് കേട്ടോ. കമ്പ് നടുമ്പോൾ നല്ലതുപോലെ പോട്ട് മിക്സിൽ സാഫ് ഫംഗിസൈഡ് ആണ്, അത് ഫംഗൽ ഇൻഫെക്ഷൻസ് തടയാൻ വേണ്ടിയിട്ട് സാഫും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഈ കമ്പുകൾ റൂട്ടിംഗ് ഹോർമോണിൽ മുക്കിയതിന് ശേഷം കമ്പുകൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്ത് തണലത്ത് വെക്കുക. ഏകദേശം ഒരു 1 മന്തൊക്കെ കഴിയുമ്പോൾ ഇതിനൊരു കൂമ്പുകളൊക്കെ വന്ന് തുടങ്ങുമ്പോൾ, അപ്പോൾ ഈ കൂമ്പുകൾ വരുമ്പോഴും നിങ്ങൾ കരുതുക അതിൻ്റെ റൂട്ട് ജനറേറ്റഡ് ആയിട്ട് വരുന്നതേ ഉണ്ടാവത്തുള്ളൂ. അല്ലാണ്ട് റൂട്ട് കംപ്ലീറ്റ് നല്ല രീതിയിൽ വന്നിട്ടുണ്ടാവില്ല. മറ്റുള്ള പ്ലാന്റ്സ് പോലെ നിറച്ച് റൂട്ട് വരില്ല. ഇതിൻ്റെ കൂമ്പ് വന്ന് തുടങ്ങുമ്പോൾ ആ പ്ലാന്റ് പിടിക്കുന്നു എന്നാണ് അർത്ഥം. പക്ഷെ അതിൽ റൂട്ട് ജനറേറ്റ് ചെയ്ത് വരണമെങ്കിൽ പിന്നെയും സമയം എടുക്കും. അപ്പോൾ ആ ഒരു കവർ സൈസിൽ തന്നെ നിർത്തിയിട്ട് ഏകദേശം ഒന്നര മാസം, 2 മാസം, ചിലപ്പോൾ 2.25 മാസമൊക്കെ എത്തിക്കഴിയുമ്പോൾ നിങ്ങൾ അടുത്ത സൈസിലേക്ക് കവർ പതിയെ അതിൻ്റെ പോട്ട് മിക്സ് തന്നെ മാറ്റി അടുത്തയിലേക്ക് പിടിപ്പിച്ചെടുക്കുക. അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ബൊഗൻവില്ലയുടെ കട്ടിങ്സ് പിടിപ്പിച്ചെടുക്കൽ. അപ്പോൾ താല്പര്യമുള്ളവർക്കും അത് ഞങ്ങൾ നട്ട് ഡെവലപ്പ് ചെയ്യുമെന്ന് ഉറപ്പുള്ളവർ മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ സെയിൽസ് വീഡിയോ. അപ്പോൾ 5 വെറൈറ്റിയാണുള്ളത്. ഓരോ ഫ്ലവേഴ്സും അതിൻ്റെ പിക്കും ജസ്റ്റ് ഞാൻ റെഫറൻസ് പോലെ കൊടുത്തേക്കാം. ടാങ് ലോങ് റെഡ് ഉണ്ട്, റൂബി റെഡ് ഉണ്ട്, ഫയർ ഒപ്പാലുണ്ട്, വീര വൈറ്റ് ഉണ്ട്, വീര പിങ്ക് ഉണ്ട്, അതുപോലെ തന്നെ ചിത്ര. ഇത്രയും പ്ലാന്റ്സ് ആണ് നമുക്കുള്ളത്. പിന്നെ 2-3 എണ്ണത്തിൻ്റെയൊക്കെ കട്ടിങ് ഉണ്ട് കേട്ടോ. പക്ഷേ അത് അത്രയും ക്വാണ്ടിറ്റി ഒന്നുമില്ല, വളരെ റെയർ ആയിട്ടുള്ള വെറൈറ്റീസ് ഉണ്ട്. അതിന് റേറ്റിൽ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഓരോന്നിൻ്റെയും കട്ടിങ്ങിന് നമ്മൾ 100 രൂപ, ഓരോ ഹൈബ്രിഡ്സിന് കട്ടിങ്ങിന് 100 രൂപ നിരക്കിലാണ് നമ്മൾ ഡിസൈഡ് ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ 5 വെറൈറ്റി ആണെങ്കിൽ 500 പ്ലസ് CC ആയിരിക്കും. DTDC all Kerala per kg rupees 70 റുപ്പീസാണ്, 70 രൂപയാണ് കൊറിയർ ചാർജ് വരികയും ചെയ്യണേ കേട്ടോ. അപ്പോൾ കട്ടിങ്സ് ആകുമ്പോൾ ഒത്തിരി കൊറിയർ ചാർജും കാര്യങ്ങളും ഉണ്ടാവില്ല. ഓരോ കട്ടിങ്ങുമേ ഞാൻ അതാത് പ്ലാന്റ്സിൻ്റെ ടാഗ് ഞാൻ ഒട്ടിച്ച് വെച്ചേക്കാം. ഇന്ന പ്ലാന്റിന് റൂബി റെഡാണ് റൂബി റെഡ് എന്ന് എഴുതി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ സ്പെഷ്യൽ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയി കാണും കേട്ടോ. കാരണം എന്നെ സംബന്ധിച്ചിതെല്ലാം എന്താ പറഞ്ഞാൽ പിടിപ്പിച്ചെടുക്കുക എന്നുള്ള പോസിബിൾ അല്ല. അപ്പോൾ ആർക്കെങ്കിലും പ്രയോജനപ്പെടട്ടെങ്കിൽ പ്രയോജനപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക. DTDC വഴി സ്പീഡ് പോസ്റ്റ് വഴി നമ്മൾ അയച്ചു തരുന്നുണ്ട്. മറ്റ് സ്പെഷ്യൽ വീഡിയോസ് പുറകെ പുറകെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.